ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശ്രീ മഹാവിഷ്ണു ഭഗവാനെ കുറിച്ചുള്ളതാണ്. ആദിനാരായണൻ അഥവാ മഹാവിഷ്ണു ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം മനുഷ്യന്റെ ഗ്രാഹ്യത്തിനും എല്ലാ ഗുണങ്ങൾക്കും അതീതമായി സമ്പൂർണ്ണ പ്രപഞ്ചങ്ങളുടെയും സംരക്ഷകൻ എന്നറിയപ്പെടുന്നു. ആയതിനാൽ അദ്ദേഹം ക്ഷീരപഥ തേജസീജന മണ്ഡലത്തിൽ അനന്തമായി ശയിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. വ്യാഴാഴ്ച, തിരുവോണ നക്ഷത്രം, ഏകാദശി തുടങ്ങിയവ ശ്രീ മഹാവിഷ്ണുവിന് പ്രധാന ദിവസങ്ങളാണ്. ശ്രീ മഹാവിഷ്ണു ഭക്തർക്ക് വിശേഷാൽ അനുഗ്രഹം ചൊരിയുന്ന ദിവസമായി വ്യാഴം കണക്കാക്കപ്പെടുന്നു. വിഷു, ദീപാവലി, ഓണം, വൈശാഖ പുണ്യമാസം തുടങ്ങിയവ ശ്രീ മഹാവിഷ്ണുവിന് വിശേഷ ദിവസങ്ങൾ. മഹാവിഷ്ണു അഥവാ കാരണോദകശായി പരമോന്നതനും സ്വയം പരബ്രഹ്മവുമായതിനാൽ പങ്കാളികൾ ആരുമുണ്ടെന്ന് സങ്കൽപ്പിക്കപ്പെടുന്നില്ല. വിഷ്ണു ഭാഗവതത്തിൽ അദ്ദേഹത്തിന് മഹാലക്ഷ്മി, ഭൂമിദേവി, നീളാദേവി, തുളസി തുടങ്ങിയ പങ്കാളികളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പ്രക്രിയ ബഹുപ്രപഞ്ചങ്ങളെ സൂചിപ്പിക്കുന്നു. ദൈവാനുഗ്രഹം അഥവാ ദൈവാധീനം മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമായി പറയപ്പെടുന്നു. അതിനാൽ ആദിനാരായണനെ ഭജിക്കുന്നവർക്ക് ആപത്തുകളോ അനർത്ഥങ്ങളോ ബാധിക്കുകയില്ല എന്നാണ് വിശ്വാസം. നിത്യവും മഹാവിഷ്ണുവിനെയോ അവതാരങ്ങളെയോ ആരാധിക്കുന്ന ഭക്തന്മാരുടെ ആത്മാവ് മരണാനന്തരം മഹാവിഷ്ണു സ്വരൂപം നേടി സാക്ഷാൽ മഹാവിഷ്ണുവായി തീരുന്നുവെന്നും മഹാവൈകുണ്ഠത്തിൽ എത്തിച്ചേർന്ന് മഹാവിഷ്ണുവിങ്കൽ ലയിച്ച് മോക്ഷം പ്രാപിക്കുന്നുവെന്നുമാണ് വിശ്വാസം. പ്രപഞ്ചത്തിൽ അധർമ്മം വർദ്ധിച്ചപ്പോഴൊക്കെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായി മഹാവിഷ്ണു അസംഖ്യം അവതാരങ്ങൾ എടുക്കുകയുണ്ടായി. പൂർണ്ണാവതാരങ്ങൾ, അംശാവതാരങ്ങൾ തുടങ്ങിയ ഭഗവാന്റെ അസംഖ്യം അവതാരങ്ങളിൽപ്പെടുന്നവയാണ് സൂര്യഭഗവാൻ, കപിലൻ, ദത്താത്രേയൻ, നാരദൻ, മോഹിനി, ഗരുഡൻ, ധന്വന്തരി, വ്യാസൻ, ദേവന്മാർ, മനുക്കൾ, മനുപുത്രന്മാർ, പ്രജാപതികൾ തുടങ്ങിയവ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടവയെന്ന് കരുതുന്ന ദശാവതാരങ്ങളാണ് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിവർ. അതിൽ ശ്രീകൃഷ്ണൻ എല്ലാ അർത്ഥത്തിലും മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരമാണെന്ന് വിശ്വസിക്കുന്നു.
മഹാലക്ഷ്മി നാരായണൻ എന്ന ഭാവം ഭക്തർക്ക് ഐശ്വര്യവും സമ്പത്തും നൽകി അനുഗ്രഹിക്കുന്ന ഭഗവാൻ ആണ്. എന്നാൽ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ പൊതുവെ കുറവാണ്. മറ്റൊരു പ്രത്യേക അവതാരമായ ധന്വന്തരി ഭക്തർക്ക് ആരോഗ്യവും ദീർഘായുസ്സും മാറാരോഗങ്ങളിൽ നിന്ന് മുക്തിയും പ്രദാനം ചെയ്യുന്നു. Mhavishnu സ്വരൂപമാണെന്ന വിശ്വാസം രോഗികളിലും ആരോഗ്യ പ്രവർത്തകരും ഒരുപോലെ ആരാധിക്കുന്ന ഭഗവാനാണ് ധന്വന്തരി.